നിത്യസ്തുതിക്ക് ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിന്റെ മുൻനിര കത്തീഡ്രൽ ദേവാലയ അങ്കണത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. 141 സ്വർണ്ണക്കുരിശുകൾ അത് വഹിക്കുന്നവർ അവർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം അനുസരിച്ച് കുരിശുകൾ യഥാസ്ഥാനത്ത് തിരികെ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. വോളണ്ടിയേഴ്സ് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുക. മറ്റുള്ള എല്ലാവരും തന്നെ ഈ വേദിയുടെ മുൻവശത്തേക്ക് കടന്നിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിന്റെ ഏറ്റവും അവസാനത്തേതും പ്രധാനവുമായ ദിവ്യകാരുണ്യ ആശീർവാദം സ്വീകരിക്കാനാണ് നമ്മൾ ഒരുങ്ങുക. അതിനുവേണ്ടി എല്ലാവരും തന്നെ ഈ വേദിയുടെ മുൻനിരയിലേക്ക് തന്നെ കടന്നിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ആരും പിറകിൽ നിൽക്കുകയോ മറ്റുള്ള ഇടങ്ങളിൽ കൂട്ടം കൂടിയായിരിക്കുകയോ ചെയ്യരുത്. എല്ലാവരും തന്നെ ഈ മുൻവശത്തേക്ക് കടന്ന് ഇരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കുരിശ് വഹിക്കുന്നവർ അതെടുത്ത സ്ഥലങ്ങളിൽ തന്നെ തിരിച്ച് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. മറ്റുള്ളവരെല്ലാവരും ഈ വേദിയുടെ മുൻവശത്തേക്ക് കടന്നു വന്ന് ഇവിടെയുള്ള കസേരകളിൽ ആയിരിക്കാൻ ശ്രദ്ധിക്കുക. ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിന് വേണ്ടി ആരാധനയോടൊപ്പം നമുക്ക് ഒരുങ്ങാം.
മത്തായിയുടെ സുവിശേഷത്തിൽ നാം ഇപ്രകാരം വായിക്കുകയാണ്: ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളായിത്തീരും. ശത്രുക്കളോട് ക്ഷമിക്കുവാനും അവരെ സ്നേഹിക്കുവാനും പഠിപ്പിച്ച ഈശോയെ, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന മതമർദ്ദനങ്ങൾ, യുദ്ധങ്ങൾ, തീവ്രവാദ പ്രവർത്തനങ്ങൾ, വംശീയ ഹത്യകൾ പ്രാർത്ഥിക്കുവാനും ബലിയർപ്പിക്കുവാനും ദേവാലയങ്ങളെയും ദൈവവചന ശുശ്രൂഷകരെയും തടസ്സപ്പെടുത്തുന്ന അന്ധത ബാധിച്ച മക്കളോട് ഈശോയുടെ നാമത്തിൽ ഞങ്ങൾ ക്ഷമിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളായ സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം നൽകി ലോകത്തിന് പ്രകാശമായി ഞങ്ങളെ മാറ്റണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിന്റെ മുൻനിര ദേവാലയ അങ്കണത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ആരും അവിടെ അവിടെ തങ്ങി നിൽക്കാതെ മുന്നോട്ട് ഈ വേദിയിലേക്ക് തന്നെ വരാൻ ശ്രദ്ധിക്കുക. വോളണ്ടിയേഴ്സ് നൽകുന്ന നിർദ്ദേശം അനുസരിച്ച് നിങ്ങളുടെ കസേരകളിലായിരിക്കുക. ആരും ഇടയിൽ കസേരയിൽ കയറിയിരിക്കരുത്. മുന്നോട്ട് വന്ന് നൽകപ്പെടുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് മാത്രം കസേരകൾ സ്വന്തമാക്കാൻ ശ്രദ്ധിക്കുക. ദിവ്യകാരുണ്യ ആശീർവാദത്തോടെയാണ് ഈ ആരാധന പ്രദക്ഷിണം സമാപിക്കുക. അതിനുവേണ്ടി പ്രാർത്ഥനാപൂർവ്വം നമുക്ക് ഒരുങ്ങാം.
ആത്മാവ് ദൈവത്തിന്റെ ആത്മാവിനോട് ചേരുന്ന ഈ വിശുദ്ധമായ നിമിഷത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ദിവ്യകാരുണ്യ കോൺഗ്രസിൽ പങ്കെടുത്ത എല്ലാ മക്കളെയും ദൈവമേ നിന്റെ കൃപയാൽ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ ഈ സമയം ഈശോയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
പ്രദക്ഷിണത്തിന്റെ ഭാഗമായി ദേവാലയാങ്കണത്തിലേക്ക് പ്രവേശിക്കുന്നവർ ദയവ് ചെയ്ത് വരിയായി തന്നെ മുന്നോട്ട് വന്ന് മുൻപിലുള്ള ഇരിപ്പിടങ്ങൾ സ്വന്തമാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇടയിൽ മറ്റും കയറിയിരിക്കാതെ മുൻപോട്ട് വന്ന് മുൻപിലെ ഇരിപ്പിടങ്ങളിൽ തന്നെ വന്നിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വോളണ്ടിയേഴ്സ് നൽകുന്ന നിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും
അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ. അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. ഈശോയെ, ആശ്വാസത്തിന് വേണ്ടി ഒരുപാട് അന്വേഷിക്കുന്നവരാണ് ഞങ്ങൾ. പലപ്പോഴും ആശ്വാസത്തിന് വേണ്ടി അലയുമ്പോഴും അതെല്ലാം ചില ബന്ധനങ്ങളായി മാറി ആ കുരുക്കിൽപ്പെട്ട് ജീവിതത്തിൻ്റെ സന്തോഷവും സമാധാനവും ഞങ്ങളുടെ നഷ്ടപ്പെടാറുണ്ട്. ഈശോയെ, അധ്വാനിക്കുന്ന മക്കൾ അവരുടെ ഭാരങ്ങളെല്ലാം ഈശോയുടെ സന്നിധിയിൽ ഈ സമയം സമർപ്പിക്കുകയാണ്. പലപ്പോഴും ജോലിയില്ലാതെ വേദനിക്കുന്നവർ, ആഗ്രഹിച്ച ജോലി ലഭിക്കാത്തവർ, അതിനനുയോജ്യമായ വേതനം കിട്ടാത്തവർ, അങ്ങനെ ഒരുപാട് സങ്കട കടലിലൂടെ കടന്നു പോകുന്ന എല്ലാ മക്കളുടെയും വേദനകൾ ഈ സമയം ഈശോയെ അങ്ങേക്കായി ഞാൻ സമർപ്പിക്കുന്നു.
ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിന്റെ ഭാഗമായി ദേവാലയ അങ്കണത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നവർ പിറകിലെ സെക്ടറുകളിൽ ഇരിക്കാതെ 5, 6, 7, 8, 9 സെക്ടറുകളിലേക്ക് മുൻപിലേക്ക് കയറിയിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പുറകെ വരുന്നവർക്ക് ഇരിക്കാൻ സൗകര്യത്തിന് വേണ്ടി ഇപ്പോൾ ദേവാലയ മുറ്റത്ത് ഉള്ളവർ മുൻപിലെ സെക്ടറുകളിലേക്ക് കയറിയിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വോളണ്ടിയേഴ്സ് പിറകിലെ സെക്ടറുകളിൽ കയറുന്നവരെ മുൻപിലേക്ക് പ്രോത്സാഹിപ്പിക്കാൻ പറഞ്ഞയക്കാനായിട്ട് ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ദേവാലയ അങ്കണത്തിലേക്ക് പ്രവേശിച്ചവർ ദയവ് ചെയ്ത് പുറകിൽ നിൽക്കരുത്. ഓരോ സെക്ടറുകളിലേക്കും മുൻപിലോട്ട് കയറിയിരിക്കാൻ അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾക്കായുള്ള ജ്യൂസും ഭക്ഷണവും ഒരുക്കിയിരിക്കുന്നത് ഈ സെക്ഷനുകളുടെ അരികിലാണ്. പിറകിൽ നിന്നാൽ അത് ലഭിക്കുകയില്ല. അതുകൊണ്ട് എല്ലാവരും തന്നെ പിറകിൽ നിൽക്കാതെ മുൻപോട്ട് കയറി കസേരകൾ സ്വന്തമാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ആരും പുറകിൽ നിൽക്കാതെ മുൻപോട്ട് കയറിയിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക.
ഇവിടെയുള്ള എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഗായക സംഘത്തോട് ചേർന്ന് പാടുന്നു എല്ലാ മക്കളും. ഈശോയുടെ അരികിലേക്ക് വന്ന ഒരാളെയും ഈശോ തള്ളിക്കളഞ്ഞിട്ടില്ല. ഈ സമയം നമ്മുടെ അരികിൽ ഈശോയുണ്ട് എന്ന ബോധ്യത്തോടെ ഈശോയെ ഒന്ന് സ്പർശിക്കുവാൻ, അനുഗ്രഹം ലഭിക്കുവാൻ ഈ സമയം പുണ്യമായ നിമിഷം നഷ്ടപ്പെടുത്താതെ പ്രാർത്ഥനാപൂർവം ചിന്തകളെയും മനസ്സിനെയും ഹൃദയത്തെയും ശരീരത്തെയും ഒരുക്കി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് ഒഴുക്കുവാൻ ഓരോ ബലിപീഠത്തിലും സന്നിഹിതനാകുന്ന ദിവ്യകാരുണ്യമേ, അങ്ങയുടെ ദിവ്യമായ കരുണയെ ഓർത്തുകൊണ്ട് എല്ലാ വൈദികരെയും അങ്ങയുടെ ദിവ്യകാരുണ്യത്തിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്കവിടുത്തെ ആരാധിക്കാം.
ഡൊമിനിയേറ്റ സ്നേഹമെന്ന് അനുഭവിക്കുവാനുള്ളൊരു കൃപയ്ക്കായി നമുക്ക് ഈ സന്നിധിയിൽ നിന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് പുറത്തുള്ളതാണല്ലോ ഈശോ. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് കടന്നു വന്ന് നമ്മെ സ്നേഹിക്കുന്ന ആ സ്നേഹത്തെ ആരാധിക്കാം.
ദാനമായി നൽകിയ നന്മകൾക്കെല്ലാം ആയിരം നന്ദികളേകിടുന്നു. ദാനമായി നൽകിയ നന്മകൾക്കെല്ലാം ആയിരം നന്ദികളേകിടുന്നു.
മുറിവേറ്റ ജീവിത തകർച്ചകളെല്ലാം നൈവേദ്യമായി ഞങ്ങളർപ്പിക്കുന്നു. മുറിവേറ്റ ജീവിത തകർച്ചകളെല്ലാം നൈവേദ്യമായി ഞങ്ങളർപ്പിക്കുന്നു. പകർച്ചകളേറുമ്പോൾ പിരിയാത്ത സ്നേഹമായി മാറുന്ന ദൈവമേ നമുക്ക് ചേർന്ന് അവിടുത്തെ ആരാധിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് ജനിച്ചുകൊണ്ട് അവൻ നമുക്ക് സഹയാത്രികനാണ്. ഭക്ഷിച്ചുകൊണ്ട് നമുക്ക് ഭക്ഷണം, മരിച്ചുകൊണ്ട് അവൻ നമുക്ക് ജീവനാണ്. സ്നേഹത്തിൽ വാണുകൊണ്ട് അവൻ നമുക്ക് സ്നേഹസമ്മാനമായി. വിശുദ്ധ തോമസ് ദിവ്യകാരുണ്യത്തെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണിവ. എന്നേക്കും ദിവ്യമണവാളനായ യേശുവിന് ജീവിതം സമർപ്പിച്ച എല്ലാ സന്യസ്തരെയും അവരുടെ ജീവിത വഴിക്കായ അറിവിൻ്റെ ജ്ഞാനം പകർന്ന് ആകുലർക്ക് ആശ്വാസമായി, രോഗികൾക്ക് സൗഖ്യമായി, ആശയറ്റവർക്ക് പ്രത്യാശയായി, അനേകായിരങ്ങളുടെ സങ്കടങ്ങളെ ദിവ്യകാരുണ്യ സന്നിധിയിൽ ഉരുകിയ മനമോടെ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാ സമർപ്പിതരെയും ദിവ്യകാരുണ്യ ഈശോയെ അവരുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരമേകണമേ. എല്ലാ സന്യസ്തരെയും സമർപ്പിച്ച് നമുക്ക് അവിടുത്തെ ആരാധിക്കാം.